അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ബീച്ചേട്ടൻ്റെ വാഴ കൊലച്ച് നിൽക്കണ എനിക്ക് തേൻ കുടിക്കാനായിട്ടൊരു മോഹം. അപ്പോൾ ഞാൻ അതിനകത്ത് കയറി രണ്ട് തേൻ എടുക്കണം കേട്ടോ. പഴയ നമ്മുടെ നൊസ്റ്റാൾജിയ. പണ്ട് നമ്മൾ ഇതുപോലെ തന്നെ കൂമ്പിന്ന് എടുക്കത്തില്ലായിരുന്നു തേന. ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു അനുഭവമൊക്കെ ഇവിടെ വന്ന് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സംഭവമല്ലേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓസ്ട്രേലിയയിൽ വന്നിട്ട് വാഴച്ചുണ്ടിൽ നിന്ന് നമ്മൾ തേനെടുത്ത് കുടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് അത്യാവശ്യം നല്ല തേനുണ്ട് കേട്ടോ ബിജുചേട്ടാ, നല്ല അത്യാവശ്യം ഉണ്ട്. എന്താ മധുരം. ദേ ഇത് കണ്ടോ, നമ്മൾ ദേ ഓ തേനീച്ച.
ബാക്കിലാണ് എൻ്റെ മെയിൻ കൃഷിയെല്ലാം. പക്ഷെ ഞാൻ ഫ്രണ്ടിൽ ഞാൻ ഒരു 3-3.5 വർഷമായിട്ട് നോക്കി വളർത്തിക്കൊണ്ടുവരുന്ന ഒരു താമര ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു ചെറിയ കുളമാണ്. അതിൽ ഉണ്ടായിരിക്കുന്ന പൂവ് ഒത്തിരി ഉണ്ടായിരുന്നു, ഇതിലൊക്കെ പൂവായിരുന്നു. അതൊക്കെ മാറി ഇതിപ്പോൾ കായായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പൂ ബാലൻസ് നിൽക്കുന്നുണ്ട്, മൊട്ട് ഒരെണ്ണം വരുന്നുണ്ട്.
താമരക്കുളം അല്ലേ,
അതെ അതെ, ചെറുത് ചെറുത്.
ചെറിയൊരു താമരക്കുളം.
അതെ,
ബീച്ചേട്ടൻ വീടിന്റെ ഫ്രണ്ടിൽ നട്ടിരിക്കുന്ന താമരക്കുളം. അപ്പൊ വിജയുടെ വേറെ കാര്യമുണ്ടല്ലോ, ഇതിനകത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്ഥിരമായിട്ട് നിലനിർത്താനായിട്ട് എന്ത് ചെയ്യും? അപ്പൊ
സ്ഥിരം ഞാൻ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കണം.
ഫില്ല് ചെയ്തോണ്ടിരിക്കണം അല്ലേ?
നമ്മളിത് കുറയുന്നതിനനുസരിച്ച് നമ്മൾ അതിന് പൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പൈപ്പ് ഒന്ന് തുറന്നു കൊടുത്ത് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. കാരണം അല്ലാതെ നമുക്കിപ്പോ ഇങ്ങനെ വെറുതെ ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം തീർന്നുല്ലേ?
അല്ല തീർന്നു. അടിയിൽ വെള്ളം പോവില്ല, പക്ഷെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് പോളിത്തീൻ ബാഗ് ഇട്ടിട്ടുണ്ട്.
ആ അപ്പൊ വേരിറങ്ങാന്
സംഭവം ലെയർ വേര് അതിന് മേലെയാണ് വേര് വർക്ക്.
വേര് കിടന്നോളൂ
വേരിറങ്ങാനുള്ള ചെളി അതിൽ ഞാൻ ക്രിയേറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ബിജേട്ടൻ്റെ ഒരു അടിപൊളി താമരക്കുളം കേട്ടോ. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് ഓസ്ട്രേലിയയിൽ വന്നിട്ട് ഒരു താമരക്കുളം ഒരു വീടിന്റെ ഫ്രണ്ടിൽ കാണുന്നത്. അല്ലേ?
അത്യാവശ്യം നമ്മൾ വെജിറ്റബിളൊന്നും പുറത്ത്, പച്ചക്കറിയൊന്നും പുറത്തുനിന്ന് നമുക്ക് മേടിക്കേണ്ട കാര്യമില്ല.
മേടിക്കേണ്ട ആവശ്യമില്ല.
അത് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ളത് ഞാൻ ചെറിയ പോർഷൻസ് ആക്കി കട്ടൊക്കെ ചെയ്ത് ഫ്രീസ് ചെയ്യും.
തേൻ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ഇതാണ് വാഴക്കുടപ്പൻ. ഇതിലുണ്ട്.
കഴിച്ചു നോക്കിയേ, നല്ല തേനാണ്.
അടിപൊളി അടിപൊളി.
കണ്ടിട്ട് എനിക്ക് ഭയങ്കര കണ്ടിട്ട് ഞാനും ഒരെണ്ണം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് ഞാനും ബീച്ചേട്ടനും കൂടെ കൂടിയിട്ട് ബീച്ചേട്ടൻ്റെ കൃഷിയുടെ, അതായത് കൃഷി സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ എടുത്തിരുന്നു. അതെല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അന്ന് നമ്മൾ കുറച്ച് പാകമായ ചൊരക്കകളും അതുപോലെ തന്നെ പൊട്ടറ്റോ പറിക്കണം എന്നുള്ളതും പിന്നെ വാഴച്ചുണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ കാണിച്ചിരുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്നതെല്ലാം വിളവെടുക്കാം അല്ലേ ബിജുചേട്ടാ?
ആയിക്കോട്ടെ,
ഇന്ന് നമ്മൾ വിളവെടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു അത് Part-2 നമുക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ നമ്മൾ വീണ്ടും വന്നിട്ട് നമ്മൾ ബീച്ചേട്ടൻ വിളവെടുക്കുന്ന ദിവസം നോക്കി വന്ന് നമ്മൾ ഇന്ന് വിളവെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ബീച്ചേട്ടൻ്റെ കൃഷിയുടെ വിളവെടുപ്പ് എന്തോരം ഉണ്ടെന്ന് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് തുടങ്ങാലോ ബീച്ചേട്ടാ. ആദ്യം എന്താ എടുക്കണ്ടേ വിളവ്?
ഞാൻ നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ഇത് ഒരു ഇതായിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം നമുക്ക് ഒരെണ്ണം ഞാനിത് വിത്ത് നിർത്താനുള്ള പ്ലാൻ.
ആ ആ വിത്തിന് നിർത്തിയേക്കുവാണ്. ആ ആ ആ എന്നെടുക്കാം.
അപ്പോൾ നമുക്ക് ഇതൊരെണ്ണം നമുക്ക് ഇന്നെടുക്കാം. ഇത് നമുക്ക് ഇവിടെ കുറച്ചായി ഇങ്ങനെ പാകമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ അതിൽ ഒരെണ്ണം ഞാനിങ്ങനെ ഒരുവിധം മൂപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വിത്തിന് നിർത്താണ് ഇത്. അപ്പോൾ അത് അടുത്ത വർഷത്തേക്ക് വേണ്ടി നിൽക്കാം.
ഒരെണ്ണം നമ്മൾ വിത്തിന് എല്ലാ വർഷവും അടുത്ത വർഷത്തേക്ക് എടുക്കുന്നുണ്ട്.
പിന്നെ നമുക്കിത് ഇത് ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം.
ഇന്ന് അച്ചായ എൻ്റെ അച്ചായ കൂടെ ഉണ്ട് കേട്ടോ. അച്ചായ
ഓ, ഞാനിത് അച്ഛനെ പ്രസൻറ്റ് ചെയ്യാൻ പോവാണിത്.
ആദ്യത്തെ ചൊരക്ക അച്ഛനാണ് വിളവെടുപ്പെടുന്നത്.
നമ്മളിപ്പോൾ ഇന്ന് പറിച്ചത് ഞാൻ അച്ഛനെ കൊടുക്കുകയാണ്.
ആ എങ്ങനെയുണ്ട് അച്ചായി? ചൊരക്ക കിട്ടില്ലേ?
ആ, ചൊരക്ക തിരക്കേട്ടില്ല.
ആണോ? എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ ചൊരക്ക പോലെ തന്നെയാണോ?
ആ, അത് തന്നെ.
വലിപ്പമുണ്ടല്ലേ?
വലുപ്പത്തിൽ കുറവാണ്, ഇതിലും മേലെ ആവേണ്ടതാണ്, നോക്കാം.
വലിപ്പം ഇച്ചിരി കുറവാണ്. അതെ അല്ലേ? അപ്പൊ നമ്മുടെ ഇതിനി നമുക്കിനി ഇത് ബാക്കി നിൽക്കുന്നത്
അത് റെഡിയായി വരുന്നു. നമ്മൾ ഇനി ഒരു 3-4 ദിവസത്തിനുള്ളിലൊക്കെ എടുക്കാവുന്നതായിട്ട് റെഡിയാവുന്നതാവുന്നുണ്ട്.
റെഡി ആയിക്കോളും.
പിന്നെ വേറെ ആയി വരുന്നുണ്ട്, തിരിയിട്ട് വരുന്നുണ്ട് ഒത്തിരി.
ഒത്തിരി വരുന്നുണ്ടല്ലേ? അപ്പൊ ആദ്യത്തെ ചൊരക്ക് അച്ചായി കിട്ടി. ഇനിയുള്ളത് നമുക്ക് വാഴച്ചുണ്ട ഇവിടെ നിൽപ്പുണ്ടല്ലേ വിജയടാ?
ഓ ആ നോക്കാം നമുക്ക്, അതും നോക്കാം.
വാഴച്ചുണ്ട എടുക്കണമെങ്കിൽ നമുക്കൊരു ലാഡർ വേണം. ഓക്കെ, അപ്പൊ വാഴച്ചുണ്ട നമുക്ക് പറിക്കാം.
ആ
ഇതിന് ലാഡർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമുക്ക് വാഴച്ചുണ്ട എടുക്കാനായിട്ട്. അതിന്റെ ഇടയ്ക്ക് വെച്ച് കഴിയുമ്പോഴത്തേനും അത് കുഴപ്പമില്ലായിരിക്കും അല്ലേ?
നോക്കാം നോക്കാം, നമുക്ക് അവിടെ ഇവിടെയും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കളയാതെ.
ആ, അത് കളയാതെ, അത് സൂക്ഷിച്ച് കളയാതെ എടുക്കാൻ പറ്റും. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ ബീജേട്ടൻ മോളിൽ കയറി. തണ്ടയിലാണോ? അതെ അതെ,
അത് കുഴപ്പമില്ല, അത് തണ്ടല്ല, തണ്ടിലല്ല അല്ല.
തണ്ടയില അല്ല, തണ്ടയിലല്ലല്ലോ, തണ്ടയിലല്ല. ബീജേട്ടാ, ഇത് ആദ്യത്തെയാണോ?
ആ ഇത് ആദ്യത്തെയാണ്, ഈ സീസണിലെ ആദ്യത്തെ.
ഈ സീസണിൽ ആദ്യത്തെയാണോ അല്ലേ? അപ്പൊ വാഴച്ചുണ്ട് നമ്മൾ ഇന്നത്തെ കാര്യം നമ്മൾ വാഴച്ചുണ്ടായിരിക്കും. ഒരെണ്ണം കഴിച്ചു നോക്കി ചേട്ടാ. ഇതെങ്ങനെയുണ്ട് നമ്മുടെ തേന്? തേൻ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ഇതാണ് വാഴക്കുടപ്പൻ. ഇതിലുണ്ട്.
കഴിച്ചു നോക്കിയേ, നല്ല തേനാണ്.
അടിപൊളി അടിപൊളി.
കണ്ടിട്ട് എനിക്ക് ഭയങ്കര കണ്ടിട്ട് ഞാനും ഒരെണ്ണം കഴിക്കാനുള്ള ഒരു പരിപാടിയാണ്.
പിന്നെ ഞാൻ ഇത് നമുക്ക് ഒരു തോരൻ വയ്ക്കാൻ എടുക്കാം.
ആ, ഒരു തോരനുള്ളുണ്ടോ അല്ലേ?
പിന്നെ
അപ്പൊ ഒടിച്ചെടുക്കാം, ഒടിച്ചോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇത്തവണ നമ്മുടെ രണ്ടാമത്തെ വിളവെടുപ്പ് വാഴച്ചുണ്ടം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് പൊട്ടറ്റോ അല്ലേ?
അതെ അതെ,
ഇനി പൊട്ടറ്റോ എടുക്കാം. അപ്പൊ ബിജേട്ടൻ അടുത്ത നമ്മുടെ പൊട്ടറ്റോ വിളവെടുപ്പാണല്ലോ. ബിജേട്ടൻ ഇത്തവണ പൊട്ടറ്റോ എന്തെങ്കിലും കിട്ടിയോ? അത് ആദ്യത്തെ വിളവെടുപ്പാണോ?
പൊട്ടറ്റോ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ അയ്യോ ഒത്തിരി കിട്ടി. നമ്മൾ കറി വെച്ച് തിന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പിള്ളേർക്ക് ചിപ്സ് വരെ ഉണ്ടാക്കി കൊടുത്തു.
അതെ അല്ലേ? അപ്പൊ നമ്മൾ പൊട്ടറ്റോ കാശ് കൊടുത്ത് മേടിച്ചിട്ടില്ല ഈ വർഷം.
ഇല്ല ഇല്ല ഇല്ല,
ആഹാ, കൊള്ളാലോ. ബിജേട്ടൻ എന്താ അഭിപ്രായം? നല്ല രീതിയിൽ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ഒരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം അല്ലേ
അത്യാവശ്യം നമ്മൾ വെജിറ്റബിളൊന്നും പുറത്ത്, പച്ചക്കറിയൊന്നും പുറത്തുനിന്ന് നമുക്ക് മേടിക്കേണ്ട കാര്യമില്ല.
മേടിക്കേണ്ട ആവശ്യമില്ല. ആ
നമ്മളിപ്പോൾ സീസണിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് സണ്ണും ഇതൊക്കെ സൂര്യപ്രകാശം നമ്മൾ നാട്ടിലെ ട്രോപ്പിക്കൽ വെതർ ഒക്കെ കിട്ടുന്ന അവസ്ഥയ്ക്കാണെങ്കിൽ നമുക്ക് ഇഷ്ടം ത്രൂ ഔട്ട് the year നമുക്ക് കിട്ടും. പക്ഷേ നമുക്കിവിടെ പരിമിതമാണ്, കുറച്ച് കിട്ടിയ സമയം കൊണ്ട് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുന്നുള്ളൂ.
ആ ഉൽപ്പാദിപ്പിച്ചെടുക്കാം.
പിന്നെ ഈ പൊട്ടറ്റോ കാര്യങ്ങളും പിന്നെ കുറേ സാധനങ്ങളും വിൻ്ററിനും കുഴപ്പമില്ലാതെ വളരുന്ന സംഭവങ്ങളുണ്ട്. നമുക്കതും വളർത്തിയെടുക്കാവുന്ന കേസേ ഉള്ളൂ.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇത് കുറച്ച് അധികം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സാറിന് ഫ്രണ്ട്സിന് കൊടുക്കുമോ അതോ?
അധികം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വരുന്നവർക്ക് ഞാൻ എപ്പോഴും വെറും കൈയോട് വിടാറില്ല, ആരും കൊടുക്കും.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ളത് ഞാൻ ചെറിയ പോർഷൻസ് ആക്കി കട്ടൊക്കെ ചെയ്ത് ഫ്രീസ് ചെയ്യും.
ഫ്രീസ് ചെയ്യും. ആ,
ഫ്രീസ് ചെയ്തിട്ട് നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടോ അപ്പോൾ എടുത്ത് തോച്ച് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. അതായത് നമ്മളൊരു വർഷത്തേക്ക് അങ്ങനെ അധികം പുറത്തുനിന്ന് പച്ചക്കറി മേടിക്കാതെ വരാറില്ല,
ഇല്ല, ഞങ്ങൾ പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങിക്കാറേയില്ല.
വാങ്ങിക്കാറില്ല.
ഇല്ല, അത്യാവശ്യം വല്ല നമ്മൾ ഈ മുരിങ്ങക്കായ അങ്ങനെയുള്ള ചില സാധനങ്ങൾ മാത്രമേ മേടിക്കേണ്ടി വരുള്ളൂ.
ആ,
ബാക്കിയെല്ലാം നമുക്ക് നമ്മുടെ കൃഷിയെടുത്ത് തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം.
നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് തന്നെയാണ്. അത് ബിജുവിൻ്റെ ടൂൾസിൻ്റെ ഷെഡാണോ?
അതെ അതെ, ഞാൻ എൻ്റെ എല്ലാം ഈ കൃഷി ഉപകരണങ്ങൾ മുഴുവൻ അതിലാണ്.
അപ്പോൾ നമുക്കിനി ഇനി വന്നിട്ട് പൊട്ടറ്റോ പറിച്ചെടുക്കാം അല്ലേ ചേട്ടാ? ആ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ശരി.
അപ്പോൾ പൊട്ടറ്റോ ഇവിടെ റെഡി ആയിട്ട് എടുക്കണുണ്ട് കേട്ടോ.
ഇവിടെ കുറച്ചൊക്കെ പലയിടത്തും ആയിട്ട് ഞാൻ നട്ടിട്ടുണ്ട്.
ആ
ഇവിടെ ഇവിടെ ഒരെണ്ണം,
ആ ഒരു പൊട്ടറ്റോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെ, ഒരു പൊട്ടറ്റോ, ആദ്യത്തെ പൊട്ടറ്റോ നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പൊട്ടറ്റോ. ആ നമ്മുടെ പൊട്ടറ്റോ കൃഷി അങ്ങനെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ
ഒരെണ്ണത്തിൽ കൊത്ത് കിട്ടി,
ഒരെണ്ണത്തിൽ കൊത്ത് കിട്ടി. ആ സാറല്ലേ.
അത്രേ ഉള്ളൂ. അതായത് ഒരു കടയിൽ നിന്നാണ് നമുക്ക് ആ കിട്ടിയിരിക്കുന്നത്, ഒറ്റൊരു കടയിൽ നിന്ന്.
അതെ അതെ. അതായത് ഒരു ചോട്ടിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പൊട്ടറ്റോയാണ് കേട്ടോ ഈ കാണുന്നത് മുഴുവൻ. നമ്മൾ ഇങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുണ്ടോ, അതായത് നമുക്ക് ഒരു ചോട്ടിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പൊട്ടറ്റോയാണ് ഈ കാണുന്നത് മുഴുവനായിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ സാധാരണ രീതിയിൽ അപ്പോൾ നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കറിക്കുള്ള പൊട്ടറ്റോ ഉണ്ട് അല്ലേ? ഒരു ഒരു ഒരു
ഒരു കടയിൽ അതിലും മേലെയുണ്ട്. ഇതിപ്പോൾ ഏകദേശം 1.5 കിലോ കാണും അല്ലേ?
പിന്നല്ലേ.
1.5 കിലോ പൊട്ടറ്റോ ഉണ്ട്. അതാണ്.
അപ്പോൾ ഇതാണ് ഞാൻ കുഴിച്ചിടണേ.
അല്ല, കുഴിച്ചിടാൻ നമുക്ക് ഇപ്പോൾ ഇതിപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊട്ടറ്റോ ഇതുമാതിരി വരുന്നുണ്ടല്ലോ. ഇതുമാതിരി വരുന്നതിൽ നമ്മൾ ഈ കൂമ്പ് വരുന്ന ഭാഗങ്ങളാണ് ഇതെല്ലാം. ഇപ്പം നമുക്ക് ഒരെണ്ണം തന്നെ വേണമെന്നില്ല, കട്ട് ചെയ്ത് ഹാഫ് എടുത്ത് വെച്ചാലും ഇപ്പോൾ കട്ട് ചെയ്ത് ഈ രണ്ടെണ്ണം രണ്ട് സ്ഥലത്തായിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ഇതേപോലെ രണ്ട് ചുവട് കിട്ടും.
കൂമ്പ് പൊട്ടിച്ചിട്ട് ആ രണ്ട് ചോട് കിട്ടും.
അത്ര ചിലവ് അത്രേ വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ കൃഷി, പൊട്ടറ്റോ വിളവെടുപ്പ് കഴിഞ്ഞു അങ്ങനെ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ചീരയുടെ ഉണ്ടല്ലോ.
അതെ അതെ, ആയിക്കോട്ടെ.
അച്ചായി ചീര കണ്ടില്ലേ?
ആ ശരിയുണ്ട്.
ചീരയാണ് പറിച്ചേക്കാം അല്ലേ?
ചീര എടുക്കാം നമുക്ക്.
ഓക്കെ.
നമുക്ക് ഇവിടെ കുറച്ച് ചീരയുണ്ട്, നമുക്കത് അതിന് എടുക്കാം. കുറച്ച് ഒരു കറിക്കുള്ളത് നമുക്കിന്ന് എടുക്കാം. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് പച്ച കളറിൽ, ഇത് ഭയങ്കര നല്ല ടേസ്റ്റുള്ളൊരു ഇനമാണ്.
ആ ഓക്കെ. നമുക്കിന്ന് രണ്ട് ടൈപ്പിലാട്ടോ ചീര നിൽക്കുന്നത്.
ഓ,
പച്ച കളറിലുള്ള ചീരയുണ്ട്, അതുപോലെ തന്നെ ചുമന്ന ചീരയുണ്ട്. ദേ
നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ അത് വീണ്ടും അതിൽ നിന്ന് ഇതുണ്ടായിട്ട്, അതായത് മുകുളങ്ങൾ വന്നിട്ട്
ബീച്ചേട്ടൻ, ഇത് സ്പെഷ്യലായിട്ടുള്ള കത്രികയാണോ ഇതിന്?
ഇത് നമ്മൾ ഇതൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ബ്രാഞ്ച് വീടും ഉപയോഗിക്കുന്നതാണ്.
കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതെല്ലാം നമ്മൾ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നല്ല നല്ല ഹെൽപ്ഫുള്ളാണിത്.
നമുക്കിത് അത്ര ഹെൽപ്പുള്ള ചീരയാണ്.
ഇത് ഈ ചീര ഇഷ്ടം പോലെ ഉണ്ടാവും ഇത് സംഭവം.
ഏത് പച്ച കളറിലുള്ള ചീര അല്ലേ?
ഈ പച്ച കളറിന് പറമ്പ് നിറച്ചുണ്ടാവും ഇത്.
Okay okay. ആ പറമ്പ് പറിച്ചിട്ടുണ്ടാവും. ആ സാധാരണ ഇതിൽ ഇവിടെ നമുക്ക് ചീര കൃഷി ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടില്ല അല്ലേ?
അതെ അതെ, ചീര ഇത് ഉണ്ടായിക്കോളും. പക്ഷേ ഈ റെഡ് കളറ് ഇത് ഇത്തിരി ഇതായിട്ട് ഇത് വളരെ ടേസ്റ്റിയാണ് ഇത് സംഭവം.
ഇഷ്ടം പോലെ ഉണ്ടാവും. ആ
അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഇതും സുഹൃത്ത് തന്നതാണ്. ഇവിടെ മെൽബണിൽ തന്നെയുള്ളൊരു സുഹൃത്ത് വിത്ത് തന്നിട്ട് ഞാൻ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ കുറച്ച് അവിടെ നിർത്തുന്നുണ്ട്. അത് അടുത്ത സീസണിലേക്ക് വിത്തിന് വേണ്ടിയിട്ട് അതിൽ നിന്ന് പൂവുണ്ടായി അതിൽ നിന്നുള്ള വിത്ത് എടുത്തിട്ട് വേണം നമുക്കിനി അടുത്ത സീസൺ ഉപയോഗിക്കാൻ.
നമ്മൾ വിത്തിന് വേണ്ടിയിട്ടല്ലേ എടുത്തായിട്ട് കിട്ടാനായിട്ട്.
അപ്പോൾ അത് കുറച്ച് ഞാൻ കട്ട് ചെയ്യില്ല, ഈ ഭാഗത്തുള്ള എടുക്കത്തുള്ളൂ.
അതെ അതെ. അപ്പോൾ നമുക്ക് നെല്ല് കൊയ്യുന്ന മാതിരി തന്നെ ചീര കട്ട് ചെയ്തെടുക്കാം അല്ലേ?
അതെ അതെ.
അതെ.
അപ്പോൾ ഈ കട്ട് ചെയ്തെടുത്താൽ ചില പറിച്ച് ഇടുക, പറിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് തീർന്നു.
അത് തീർന്നു. കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ വീണ്ടും തന്നെ.
അപ്പോൾ ഈ കട്ട് ചെയ്തെടുക്കുമ്പോൾ പിന്നെ ഇതിൽ നിന്ന് നമ്മൾ വീണ്ടും മുകളങ്ങൾ വന്നിട്ട് നമുക്ക് വീണ്ടും ഉണ്ടായി കിട്ടും.
ആ ഓക്കെ ഓക്കെ. എങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് അല്ലേ?
ആ ആ
അപ്പോൾ നമുക്ക് കുറച്ച് ബീച്ചേട്ടൻ വിത്തിന് വെച്ചിട്ടുണ്ട്, ബാക്കി നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
ഇത് നല്ല ടേസ്റ്റുള്ള ചീരയാണ് അല്ലേ?
അതെ അതെ. ഇത് വളരെ ടേസ്റ്റിയാണ്. ഇത് നമുക്ക് ഒരു കറിക്കിപ്പോൾ ഏകദേശം ഇത് മതി.
ആ, ഒരു കറിക്കുള്ളതായിട്ടുണ്ട് അല്ലേ?
ഒരു തോരനുള്ളതായിട്ടുണ്ട്
ഓക്കെ ഓക്കെ. അപ്പോൾ അതാണ് നമ്മുടെ ചീര. ഇത്തവണ നമ്മുടെ ചീര ഇത്രയും ചീര നമുക്ക് എടുത്തിട്ടുണ്ട്.
ഇത്.
പിന്നെ ബീച്ചേട്ടൻ്റെ ഇവിടെ നഴ്സറി ഉണ്ട് കേട്ടോ. അത് ഇവിടെ ഈ കാണുന്നത് മുഴുവൻ ബീച്ചേട്ടൻ്റെ നഴ്സറിയുടെ സംഗതികളാണ് ഇവിടെ എല്ലാം പാകി നടത്തിയിരിക്കുന്നത്.
ശരി,
ബീച്ചേട്ടൻ ഇത് കൊടുക്കുന്നുണ്ടോ?
ഞാനിത് ഫ്രണ്ട്സുകളൊക്കെ വരുന്നവർക്കൊക്കെ ഞാൻ അങ്ങോട്ട് ചോദിച്ച് ഓരോന്നൊക്കെ കൊടുത്ത് വിടാറുണ്ട്, ഒന്നോ രണ്ടോ.
കൊടുക്കാറുണ്ടല്ലേ? അതെ അല്ലേ?
പിന്നെ ഞാനിത് ഇടയ്ക്ക് കൂടുതലുണ്ടാവുമ്പോൾ ഞാനിത് ഫേസ്ബുക്ക് മാർക്കറ്റ് വഴി വിൽപ്പന നടത്തുന്നുണ്ട്.
ഫേസ്ബുക്ക് മാർക്കറ്റ് വഴിയും കൊടുക്കുന്നുണ്ടല്ലേ? അപ്പോ തീർച്ചയായിട്ടും മെൽബണിലുള്ള ആർക്ക് വേണേലും ബിജുചേട്ടനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല നല്ല തൈകൾ കിട്ടുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
പിന്നെ ഈ
ഇത് ഞാൻ ആ മുന്തിരിയുടെ ഇത് ഞാൻ തൈ എടുത്തുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ആവശ്യക്കാരനെ കൊടുക്കാം നല്ല രീതിയിൽ.
ആ പിന്നെ വീണ്ടും ഇങ്ങോട്ട് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത്
അതൊക്കെ കുറച്ച് പ്ലാന്റ്സ്.
പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇതും ഇതിൻ്റെ ഫ്ലവർ നല്ല ഫ്ലവറാണ്. എപ്പിഫിലിയം എന്നോ എന്തോ എന്നാണ് പറയണത്.
അതെ അല്ലേ, ഇത് മുന്തിരി, ഇത് മുന്തിരി.
എപ്പിഫിലിയം ഗ്രേപ്സ്. അത് മുന്തിരി. ഇത് തക്കാളി.
പിന്നെ അപ്പുറം തക്കാളി. നമുക്കിപ്പുറം ഇത്
ഇത് പാം വരും, പാം ഇതിൻ്റെ ഒരു തൈയാണ് ഇത്.
പാമ്പിന്റെ ഒരു പാം ടൈപ്പ് തൈ. പിന്നെ വീണ്ടും നമുക്ക് കരിമ്പും
കരിമ്പുണ്ട്, അതും ഒരു വേറെ ടൈപ്പ് ഗ്രേപ്സ് ആണ്. അപ്പോൾ ഇതാണ് ഇന്ന് കിട്ടിയ വിളവെടുപ്പ്. നമുക്ക് ഒരു ഒന്നോ രണ്ടോ കറിക്കുള്ള സംഭവം ഉണ്ട് ഇതിലെല്ലാം. ഒരു ചെമ്മീനൊക്കെ ഇട്ടിട്ട് ഒരു ചെറുക്കക്കറി വെക്കാം, ഒരു ചീര ഉപ്പേരി.
സാധനങ്ങളെല്ലാം ഇവിടെ വിളഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ പക്ഷേ അത്യാവശ്യം ഇന്ന് അത്യാവശ്യം വേണ്ടത് മാത്രമേ നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ബിജുചേട്ടൻ ഇനിയും ധാരാളം സാധനങ്ങൾ പറിക്കാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വിളവെടുപ്പിൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരുന്നവരേക്കും bye bye.
അമ്മേ, thank you, thank you, thank you, thanks so much.
Okay, thanks ബിജുചേട്ടാ. അപ്പോൾ thank you so much.